മത്സ്യമേഖലയോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ ഹാർബർ പണിമുടക്കുമായി ബോട്ടുടമകൾ. വ്യാഴാഴ്ച ponnani AD ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തും. KMRF ആക്ടിലെ കരിനിയമങ്ങൾ പിൻവലിക്കുക, 12, 15 വർഷം പഴക്കമുള്ള മരം, ഇരുമ്പ് ബോട്ടുകളെ രജിസ്ട്രേഷൻ പുതുക്കി നൽകുക, ഫിഷിംഗ് റെഗുലേഷൻ ആക്ട് പൂർണ്ണമായും പിൻവലിക്കുക, ഫിഷറീസ് വകുപ്പിന്റെ ഉദ്യോഗസ്ഥ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ബോട്ടുകൾക്ക് സബ്സിഡി അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ponnani ഹാർബർ പണിമുടക്കി മാർച്ചും ധർണയും നടത്തുന്നത്. ponnani ബോട്ട് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുക്കും.
മാർച്ച് 7-ാം തീയതി ponnani ഹാർബർ പണിമുടക്കിക്കൊണ്ട് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ 2-ാം തീയതി കോഴിക്കോട് വെച്ചിട്ട് മാർച്ചും ധർണയും നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊന്നാനിയിലും അത്തരത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ തന്നെ ഇന്നിപ്പോൾ ബോട്ടുകൾ കടലിൽ ഇറക്കാൻ പറ്റാത്തൊരു പ്രയാസങ്ങളാണ് കണ്ടുവരുന്നത്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഈ മത്സ്യമേഖലയിൽ ബോട്ടുകൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഫിഷറീസിൻ്റെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ KMFR ആക്ടിലെ നിയമങ്ങൾ, അതേപോലെ തന്നെ 12 വർഷം 15 വർഷം കഴിഞ്ഞ ബോട്ടുകൾ പൊളിച്ചു മാറ്റേണ്ട നിയമങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബോട്ടുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ ഒരു ബോട്ട് കടലിൽ പോയാൽ ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് 500 റുപ്യ പോലും കിട്ടാനുള്ള ഒരു മാർഗ്ഗമില്ലാത്തൊരു സമയമാണ്. ആ സമയത്താണ് ബോട്ടുകൾക്ക് 1.5 ലക്ഷം റുപ്യ 2 ലക്ഷം റുപ്യ ഫൈൻ ഈടാക്കുന്നത്.
ഡീസൽ അടിച്ചും കൊണ്ട് ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം 3 ദിവസം വരെ കഴിയും ബോട്ടിൻ്റെ ഇഞ്ചിൻ ഓഫ് ചെയ്യണമെങ്കിൽ. അതുവരെ ഖജനാവിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ. ഞങ്ങളിൽ നിന്ന് കിട്ടുന്ന ലാഭം രണ്ട് ഗവൺമെൻറ്റും അവകാശം പൗത്ത് കൊണ്ടുപോകണം. രണ്ട് ഗവൺമെൻറ്റും ഓരോ വീതം വെച്ച് കൊണ്ടുപോകണം. ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും തരുന്നില്ല. ഞങ്ങൾ അതേപോലെ തന്നെ ഞങ്ങളെ കയറ്റുമതി കൂന്തലായാലും ചെമ്മീനായാലും ഇതെല്ലാം വിദേശ മണി വലിയ ലാഭത്തോടു കൂടി ഗവൺമെൻറ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഞങ്ങളെ തിരിഞ്ഞു നോക്കണില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒരു മറുപടിയും തരുന്നില്ല. ഞങ്ങൾ സമരം നടത്തിയാലും ശരി, ഞങ്ങൾ മന്ത്രിയുടെ നിവേദനം കൊടുത്താലും ശരി, എന്ത് കൊടുത്താലും ശരി, ഞങ്ങൾക്കൊരു മറുപടിയും ഗവൺമെൻറ് തരുന്നില്ല.
കടലിൽ പോകുമ്പോൾ 25 കുടുംബമാണ് ജീവിക്കുന്നത്. ആ 25 കുടുംബത്തിൽപ്പെട്ട എല്ലാ ആളുകളും ഇത് സംബന്ധമായിട്ട് എല്ലാവരും സഹകരിക്കണം. കാരണം ഈ പലചരക്ക് കട തൊട്ടിട്ട് തുണിക്കട തൊട്ടിട്ട് എല്ലാ ഈ മേഖല സംബന്ധിച്ചിട്ടാണ് ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് എല്ലാ ഇതിന് സംബന്ധമായി ജോലി ചെയ്യുന്ന കൊട്ടപ്പണി എടുക്കുന്നവരും വണ്ടിക്കാരും എല്ലാവരും പരിപൂർണമായിട്ട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
A Abdul Jabbar, K Siddique, MK Sajad, M Abubakar, M Hamza എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.